Welcome dear friends. ഇന്ന് ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന സാരീസാണ് കാണിക്കുന്നത്. കൂടെ ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു കാന്ത വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കാന്ത വർക്കാണ് ബ്ലൗസ് പീസിൽ ചെയ്തിരിക്കുന്നത്. സാരിയിലും ഓൾ ത്രൂ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഒരു ലീഫ് വർക്കാണ് സാരിയിൽ ഓൾ ത്രൂ വരുന്നത്, എംബ്രോയ്ഡറി വർക്കാണത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സാരി വിത്ത് ബ്ലൗസാണ്. പ്യുവർ കോട്ടണാണ്, ഹാൻഡ്ലൂം കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസും കോട്ടൺ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 769 ഫ്രീ ഷിപ്പാണ്. 769 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി സാരിയാണ്, കോട്ടൺ സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഡെയിലി യൂസിനൊക്കെ നല്ല ഭംഗിയായിട്ട് ഉടുക്കാൻ പറ്റിയ നല്ല സാരികളുടെ കളക്ഷനാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.